നിറത്തിന്റെ പേരിൽ അറ്റ്ലിക്ക് പരിഹാസം, കയ്യടിപ്പിക്കുന്ന മറുപടി. അവതാരകൻ കപിലിനെതിരെ പ്രതിഷേധം. സംവിധായകൻ അറ്റ്ലിയെ അവതാരകനായ kapil sharma നിറത്തിന്റെ പേരിൽ അപമാനിച്ചതായി ആരോപണം. ഗ്രേറ്റ് ഇന്ത്യൻ കപിൽ ഷോയിൽ അതിഥിയായെത്തിയ അറ്റ്ലിയോട് kapil sharma ചോദിച്ച ഒരു ചോദ്യമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ വഴിവെച്ചിരിക്കുന്നത്. നിറത്തിന്റെ പേരിൽ ആരെങ്കിലും താങ്കളെ തിരിച്ചറിയാതെ പോയിട്ടുണ്ടോ എന്ന രീതിയിലായിരുന്നു കപിലിന്റെ ചോദ്യം. ബേബി ജോൺ എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി കപിലിന്റെ ഷോയിൽ അതിഥിയായി എത്തിയതായിരുന്നു Atlee. പരിഹാസം കലർന്ന ചോദ്യത്തിന് Atlee നൽകിയ പക്വമായ മറുപടി സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടുകയാണ്. നിങ്ങൾ ഒരു താരത്തെ കാണാൻ പോയപ്പോൾ അവർക്ക് നിങ്ങളെ തിരിച്ചറിയാൻ കഴിയാതിരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ടോ? Atlee എവിടെയെന്ന് അവർ ചോദിച്ചിട്ടുണ്ടോ എന്നായിരുന്നു കപിൽ ശർമ്മയുടെ ചോദ്യം. നിങ്ങളുടെ ചോദ്യം എനിക്ക് മനസ്സിലായി, ഞാൻ ഉത്തരം നൽകാൻ ശ്രമിക്കും. AR Murugadoss സാറിനോട് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. കാരണം അദ്ദേഹമാണ് എന്റെ ആദ്യ ചിത്രം നിർമ്മിച്ചത്. അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് ആവശ്യപ്പെട്ടു. പക്ഷെ ഞാൻ എങ്ങനെ ഇരിക്കുന്നു എന്നത് അദ്ദേഹത്തിന് പ്രശ്നമല്ലായിരുന്നു. എനിക്കതിന് കഴിവുണ്ടോ ഇല്ലേ എന്നാണ് അദ്ദേഹം നോക്കിയത്. അദ്ദേഹത്തിന് എന്റെ സ്ക്രിപ്റ്റ് ഇഷ്ടമായി. ലോകം അത് കാണണം. രൂപം കൊണ്ടല്ല ഹൃദയം കൊണ്ടാണ് ഒരാളെ വിലയിരുത്തേണ്ടത് എന്നായിരുന്നു Atlee മറുപടി നൽകിയത്. Varun Dhawan, Keerthy Suresh, Wamiqa Gabbi, Atlee എന്നിവരുൾപ്പെടെ പങ്കെടുത്തിരുന്നു. കപിൽ ശർമ്മയുടെ ചോദ്യം നിറത്തിന്റെ പേരിൽ അപമാനിക്കുന്ന രീതിയിലുള്ളതാണെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിലെ വിമർശനം. ഗായിക ചിന്മയി ശ്രീപദ ഉൾപ്പെടെയുള്ളവർ സംഭവത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കോമഡിയുടെ പേരിൽ എത്രനാൾ നിറത്തെ പരിഹസിക്കും? കപിൽ ശർമ്മയെ പോലെ ഇത്രയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരാൾ ഇങ്ങനെ പറയുന്നത് നിരാശാജനകമാണ് എന്നാണ് ചിന്മയി സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചത്.